എനിക്ക് എന്തിന്റെ കേടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഞാൻ ചെവി കുത്താൻ വേണ്ടി വന്നു കേട്ടോ. ഈ അടിയിലിട്ടേക്കുന്ന ബട്ടർഫ്ലൈയുടെ കമ്മൽ ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ്. പിന്നെ ഒരു സൈഡ് മാത്രമേ കുത്തുന്നുള്ളൂ, കാരണം എനിക്ക് അപ്പുറത്തെ സൈഡ് തിരിഞ്ഞു കിടന്ന് ഉറങ്ങണമല്ലോ.
തൽക്കാലം ഒരു ചെവിയിലേ കുത്തുന്നുള്ള, ഇത് ഉണങ്ങി കഴിയുമ്പോൾ അടുത്ത ചെവി കുത്താം. എന്റെ അഹങ്കാരത്തിന് കുത്താൻ പോവാണ്.
അങ്ങനെ വെപ്രാളത്തിൽ ചെവിയുടെ ഏറ്റവും മുകളിൽ തന്നെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുത്തു.
പ്രാവശ്യം കുത്താൻ പോയിട്ട് ഇറങ്ങി ഓടിയതല്ലേ?
ആ, സ്പ്രേ ഒന്നും ഇല്ലേ മരവിക്കാൻ? Wait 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 wait. ആ, ഓക്കെ.
ഈ ഓക്കെ പറഞ്ഞിട്ടിരുന്നത് നയൻതാരയൊക്കെ ഇരുന്ന കൂട്ട് കൂളായിട്ട് ചിരിച്ചിരിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാട്ടോ. സകല ദൈവങ്ങളെ വിളിച്ചിരുത്തിയെങ്കിലും ഒടുക്കത്തെ വേദനയായിരുന്നു കുത്തിയപ്പോൾ ഞാൻ അലറി വിളിച്ച്.
കേറ്റിയോ?
ഇത് മതി.
ഉടുപ്പ് എനിക്ക് പറ്റി. ആ, എന്റെ മോനെ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അയ്യോ, പതുക്കെ. ഇടാൻ പറ്റുന്നില്ല, ഞാൻ ഇടണോ?
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഞാൻ മറക്കാതെ കുലുങ്ങാതെ എനിക്ക് ആങ്ങില്ലല്ലേ.
കഴിഞ്ഞത് ഇട്ടത്.
ഈ ഒരു സമയത്ത് എന്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നത് അവരെങ്ങനെയായിരിക്കും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, മരവിച്ചിട്ടായിരിക്കും കേട്ടോ ചിരിച്ചോണ്ടിരിക്കുന്നത്, അതോ ഇനി എന്റെ ചെവിക്ക് കട്ടി കൂടുതലായതുകൊണ്ടാണോ എനിക്ക് ഇത്രയും വേദന എന്നൊക്കെ മനസ്സിലിങ്ങനെ പൊക്കോണ്ടേയിരിക്കുമായിരുന്നു.
കറക്റ്റ്, ഇനിയും കുത്തുന്നു.
ഇല്ലടി, ഒന്ന് അടങ്ങടി നിന്ന്. ഇതെല്ലാം വേണമെന്ന്. ഞാൻ കുറച്ച് കഴിഞ്ഞ് നൂത്തിട്ടോളൂ, കുഴപ്പമില്ല.
എനിക്കിട്ട് ഈ വെപ്രാളം കാണിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ പണി കിട്ടുന്നു.
അയ്യോ, പണി കിട്ടിയോ?
ഒന്ന് അടങ്ങടി, ഒരു പണിയില്ല, ഒന്ന്
ഒരു പണി കിട്ടി.
കിട്ടിയോ?
അടങ്ങി.
പണി കിട്ടിയോ?
ഈ മൊത്തം അങ്ങോട്ട് നിന്നാ നൂത്ത് വെച്ചാൽ.
ഞാൻ പേടിച്ചൂറിയാണ് കേട്ടോ.
വെപ്രാളം പിടിക്കരുത് പോലും. എന്റെ പൊന്നമ്മച്ചി വേദന എടുത്തിട്ട് ഞാനിവിടെ പിടയുമ്പോഴാണ് അണ്ണൻ ഓരോ കാര്യങ്ങൾ പറയുന്നത്. സത്യമായിട്ട് സെക്കൻഡ് സ്റ്റഡൊക്കെ കുത്തിയപ്പോൾ അവിടെ മൊത്തത്തിലങ്ങ് ഒരു മരവിപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഇത് എനിക്ക് ശരിക്കും വേദനിച്ചു. അപ്പോൾ ഇതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലുലു മാളിലോട്ട് പോകാമെന്ന് വെച്ചു.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു എനിക്കറിയത്തില്ല.
ജ്യൂസ് വേണോ?
അപ്പൊ ചേച്ചി ഇനി രണ്ടാമത്തെ ചെവി കുത്തത്തില്ലേന്ന് ചോദിച്ചാൽ കുത്തത്തില്ല, കാരണം ഇതിന്റെ വേദനയോട് എനിക്ക് സമാധാനമായി. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye, see you.